ആ സ്വഭാവത്തിന്റെ മഹിമ. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകള് അലി ഇബ്നു അബീ ത്വാലിബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്തേ ഫാത്തിമ, എന്തേ ഇങ്ങനെയൊരു നോട്ടം? ഫാത്തിമ ബീവി അല്പം പുഞ്ചിരിയായിട്ട് ചോദിച്ചു, അലി, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ചോദ്യത്തിന്റെ മുൻപിൽ ഒന്ന് പതറിയ അലി റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ വീണ്ടും ഫാത്തിമ ബീവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ഫാത്തിമ ബീവി വീണ്ടും ചോദിച്ചു, പറ അലി, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ഫാത്തിമ ബീവിന്റെ മുഖത്തേക്ക് നോക്കി അലിയാര് തങ്ങൾ പറഞ്ഞു, എന്തു ചോദ്യ ഫാത്തിമ, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകൾ, ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ അലി ഇബ്നു അബീ ത്വാലിബിന്റെ തോളിലേക്ക് കൈയിട്ട് പതുക്കെ താഴ്ത്തി കവളത്തൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, അലി, ഞാൻ മരിച്ചാലും നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കേണ്ടത് ആരെയാണെന്നറിയോ അലി? എന്റെ മൂത്ത മകൾ സൈനബയുടെ, എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിക്കണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ മകൾ, മൂത്ത മകൾ സൈനബ ബീവി, രണ്ടാമത്തത് റുഖിയ ബീവി, മൂന്നാമത്തത് ഉമ്മു കുൽസൂം, നാലാമത്തത് ഫാത്തിമ ബീവി. നാലാമത്തെ ഫാത്തിമ ബീവി ഭർത്താവിനോട് പറയുന്നു, അലി, ഞാൻ മരിച്ചാൽ താങ്കൾ വിവാഹം കഴിക്കേണ്ടത് എന്റെ ആദ്യത്തെ ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമയെയായിരിക്കണം. അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനു ഫാത്തിമ, എന്തു വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി അലിയാര് തങ്ങളുടെ താടികളിലൂടെ പതുക്കെ കൈ താത്തി ആ രണ്ട് കൈകൾ കൊണ്ട് താടിരോമങ്ങൾ ചകഞ്ഞിട്ട് പറഞ്ഞു, അലി, ഞാൻ മരിച്ചാൽ ആ ഭാഗ്യം യമാമക്ക് കിട്ടണം. അലി, താങ്കൾ ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ പോയി കല്യാണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ ആ കുടുംബത്തിലേക്കായി പോകും അലി താങ്കൾ. പിന്നെ താങ്കളെപ്പോലെ ഒരു മാന്യൻ, താങ്കളെപ്പോലെ ഒരു സ്നേഹസമ്പന്നൻ, താങ്കളെപ്പോലെ കുടുംബം ചേർക്കുന്ന ഒരു വ്യക്തി എന്റെ കുടുംബത്തിൽ വേണം അലി. ഞാൻ മരിച്ചാലും ഈ കുടുംബം വിട്ടു പോകല്ലേ അലി. ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണേ അലി. വിങ്ങിപ്പൊട്ടിക്കരയുന്ന അലി ഇബ്നു അബീ ത്വാലിബിനെ മാറോടണച്ച് തിരുനെറ്റിയിൽ ചുംബനം കൊടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി. പിന്നീട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നത് ഇതേ യമാമ റളിയല്ലാഹു അൻഹാനെ തന്നെയാ. ഞാൻ ഈ ചരിത്രം പറയാനുള്ള കാരണം, ഇന്ന് ഈ വെളിച്ചത്തിന്റെ പ്രോഗ്രാമും കഴിഞ്ഞ് ഖുർആൻ പഠിതാക്കളായ നമ്മൾ ഓരോരുത്തരും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി സമയമുണ്ടാക്കി ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് കിടക്കണം. എന്നിട്ട് ചോദിക്കണം, ഇക്ക, ഈ വിശുദ്ധ ഖുർആനിന്റെ പഠിതാവായ എനിക്ക് താങ്കളെ മനസ്സിൽ ഒരു നല്ല ഭാര്യയാവാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ എന്റെ ദീനി പ്രവർത്തനത്തിൽ സജീവമാകുന്നതോടൊപ്പം നിനക്ക് ഞാനൊരു നല്ല ഭർത്താവായിട്ടുണ്ടോ? മക്കളെ വിളിക്കണം, രക്ഷിതാക്കളെ വിളിക്കണം, കുടുംബത്തെ വിളിക്കണം. എന്നിട്ട് ഓരോരുത്തരും ചോദിക്കണം, മക്കളെ നിങ്ങൾക്ക് ഞാനൊരു നല്ല വാപ്പയാണോ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയൽപ്പക്കക്കാരൻ പറയണം നീ ഒരു മുസ്ലിമാണ് എന്ന്. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കിങ്ങനെയാ, മൻ അഹബ്ബ ജാറഹു, ആരെങ്കിലും അയൽവാസിയോട് ഏറ്റവും മാന്യമായി പെരുമാറിയാൽ ഫഹുവ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനാ. സമയത്തിന്റെ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ മുസ്ലിം ഉമ്മത്തിനോട്, എന്റെ സഹോദരങ്ങളോട് നമസ്കാരത്തിന്റെ ഭംഗിയല്ല അള്ളാഹു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ബന്ധങ്ങൾ ചേർത്ത് കൂട്ടിപ്പിടിച്ച് അറ്റുപോകാതെ നാളെ റബ്ബിന്റെ മുൻപിലേക്ക് ഓരോ ബന്ധങ്ങളായി കയറി ചെല്ലാൻ പറ്റണം. എനിക്ക് വേണ്ടി ജീവിച്ചവരും എനിക്ക് വേണ്ടി കരഞ്ഞവരും നാളെ പടച്ചോന്റെ മുൻപിൽ എനിക്ക് വേണ്ടി സാക്ഷി പറയാൻ വരണം. അതുകൊണ്ടാ തഴവ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ പാടി പറഞ്ഞതും, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ, ആദമിന്റെ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും ജനിച്ചപ്പോ നിങ്ങൾക്ക് കരയാൻ മാത്രമേ പടച്ചോൻ അവകാശം തന്നിട്ടുള്ളൂ. ആ കരച്ചില് കണ്ട് ചിരിച്ചവരാ നിങ്ങളെ കുടുംബക്കാര്. വന്നാസു ഹൗലക യൽഹകൂന സുറൂറാ, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ആ കരച്ചില് കണ്ട് സന്തോഷിച്ചവർക്ക് നടുവിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ, നിന്റെ ചുറ്റുഭാഗത്തുള്ളവര് നിന്നെയോർത്ത് കരയുന്നൊരു ദിനം വരാനുണ്ട്. വാപ്പനെയോർത്ത് മക്കൾ കരയും, മക്കളെ ഓർത്ത് രക്ഷിതാക്കൾ കരയും, കൂടെ ജീവിച്ചിരുന്ന ചാരത്ത് കിടന്നുറങ്ങിയ പെണ്ണിനെ ഓർത്ത് ഭർത്താക്കന്മാര് കരയും, നെഞ്ചോടൊട്ടിക്കിടന്ന ഭർത്താവിനെ ഓർത്ത് ഭാര്യമാര് കരയുന്നൊരു ദിനം. ആ ഭർത്താവിന്റെ നിശബ്ദമായ മുഖത്തേക്ക് നോക്കി നിങ്ങൾ വിങ്ങിപ്പൊട്ടിക്കരയുമ്പോ അവർക്ക് നടുവിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. അള്ളാഹുവിന്റെ മണ്ണിലേക്ക് ചേർത്ത് കടത്തി 3 പിടി മണ്ണ് വാരിയിട്ട് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന് കുടുംബക്കാര് ചൊല്ലിത്തന്ന് ആ പള്ളിക്കാട്ടിലെ 6 അടി മണ്ണിന്റെ അരികിൽ നിന്ന് 15 മിനിറ്റിന് ശേഷം കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ പടച്ച റബ്ബിന്റെ മണ്ണിനടിയിൽ ആ അള്ളാഹുവിന്റെ മണ്ണോട് ചേർന്ന് നീ ഒറ്റക്കാണ് കിടക്കേണ്ടതെങ്കിൽ ഫഅ്മൽ നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം, നിന്റെ കയ്യിലുണ്ടാവണം, നിനക്ക് സ്വന്തം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റണം. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമായിരുന്നു. പെരുമാറ്റം കൊണ്ട്, ഇടപെടലുകളെ കൊണ്ട്, സംസാരം കൊണ്ട്, എന്റെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഞാൻ എന്റെ റബ്ബിനെ സൂക്ഷിക്കുകയും എന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന രീതിയിൽ എന്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന്. ആ തിരിച്ചറിവാണ് മനുഷ്യരെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ അറിവ്. നേടുന്ന അറിവുകളേക്കാൾ, കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളേക്കാൾ, മറ്റേത് സമ്മാനങ്ങളിലൂടെ ഏതേത് സമ്മാനത്തിന്റെ ഗോപുരങ്ങൾ ആര് നമുക്ക് വാങ്ങിത്തന്നാലും എത്തിച്ചു തന്നാലും നമുക്കുണ്ടാവേണ്ട ആത്മവിശ്വാസം. കാരണം അത്രയേറെ നമ്മളെ കുടുംബങ്ങൾ നമ്മളിൽ നിന്നും കൈവിട്ടുകൊണ്ടിരിക്കുകയാ. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ആണത്തത്തിന്റെ ലക്ഷണമായി നമ്മളെ മക്കളെ ആളുകൾ പഠിപ്പിക്കാൻ തുടങ്ങി. നവലിബറൽ ചിന്താഗതികൾ നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങി. 18 വയസ്സുകാരൻ 61 വയസ്സുള്ള ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരനോട് ജനിപ്പിച്ചതിന്റെ കൂലിയാണ് കൊടുത്തതെന്ന് നിർദാക്ഷിണ്യം ഒരു 19 വയസ്സുകാരന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ മടി കാണിച്ചതിന്റെ പേരിൽ 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 6 പേരെ നിഷ്കരണം വെട്ടിയും ചതച്ചും കൊന്നിട്ടുണ്ട് എങ്കിൽ, നിസ്സാരമായ ഒരു പാട്ട് നിലച്ചതിന്റെ പേരിലുള്ള കൂക്കുവിളി അവസാനം നഞ്ചക്കുകൊണ്ട് ഒരു 10ാം ക്ലാസ്സുകാരന്റെ തലയോട്ടി തല്ലിപ്പൊളിക്കുന്ന ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അപകടകരമായ ഒരു രീതിയിലേക്ക് നമ്മളെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാ. 21, 25, 30 വയസ്സായിട്ടും പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചതിന്റെ പേരിൽ ജോലി വാങ്ങി കല്യാണം വേണ്ടെന്ന് വെക്കുന്ന പെൺമക്കൾക്ക് മുൻപിൽ കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും കണങ്കാലിൽ കറുത്ത ചരടും വ്യത്യസ്ത രൂപത്തിലുള്ള ഭംഗിയാർന്ന കോസ്മെറ്റിക് ഉപകരണങ്ങൾ കണ്ണിലും ചുണ്ടിലും ചായം തേച്ചും 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ ഒരു ചെറിയ പിഞ്ചു പൈതലിന്റെ ചുണ്ടുകളിൽ പോലും കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കപകടത്തിലേക്ക് ഒരു ഭാഗത്ത് നമസ്കാരമുള്ള കുടുംബമാണെങ്കിലും അള്ളാൻ ആരാധിക്കുന്ന കുടുംബമാണെങ്കിലും അള്ളാഹു പരിചയപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, നബിയേ വമിനന്നാസി വമിനന്നാസി മൻ യഖൂലു ആമന്നാ. ചിലര് പറയും ജനങ്ങളെ കൂട്ടത്തിൽ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ നമസ്കരിക്കാറില്ലേ, ഞങ്ങൾ ഖുർആൻ ഓതാറില്ലേ, നിന്റെ അമ്മ ഖുർആൻ ക്ലാസ് പോകാറില്ലേ, വാപ്പ പള്ളി കമ്മിറ്റിയിലില്ലേ, വാപ്പ നാട്ടിലെ വെളിച്ചത്തിന്റെ പദ്ധതിയിലെ പഠിതാവല്ലേ, ആ പരിപാടി സംഘടിപ്പിച്ചത് വാപ്പയല്ലേ, അതിൽ വളണ്ടിയറായത് ഉമ്മയല്ലേ എന്നൊക്കെ അവർ പറയും. നബിയേ മൻ യഖൂലു ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആഖിറമുണ്ട്, മരിച്ചു പോണം എന്നൊക്കെ അവർ പറയുമെങ്കിലും വമാഹും ബിമുഅ്മിനീൻ, അവർക്ക് ഈമാൻ എത്തിയിട്ടില്ല നബിയേ. ഹൃദയം തുളച്ചു കരയുന്ന ഈമാനിന്റെ ഭംഗി അവരുടെ ഹൃദയത്തിലേക്ക് എത്തിയിട്ടില്ല നബിയേ. അതെത്തണമെങ്കിൽ മനസ്സ് തുറന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബേ, ഞാൻ പഠിച്ച വാക്കുകൾ എനിക്ക് ഉപകാരപ്പെടണം, എന്നെ ഒരു കഴുതയാക്കരുത് റബ്ബേ. അതല്ലേ ആവർത്തിച്ചല്ലാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും നിങ്ങൾ ഓരോരുത്തരും തേടേണ്ട ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നുണ്ട് നാഥാ, ഉപകാരപ്പെടുന്ന അറിവുകൾ. ഇൽമൻ നാഫിയൻ, എനിക്കൊരുപാട് അറിവുണ്ട്. ഏത് ഷോപ്പിൽ ഏത് ഭംഗിയുള്ള സാധനങ്ങൾ കിട്ടും, രാഷ്ട്രീയക്കാരൻ ആരെപ്പറ്റി എന്തു പറഞ്ഞു, കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ആരൊക്കെ ഭരിക്കുന്നുണ്ട്, എത്ര മന്ത്രിമാരുണ്ട്, സുപ്രസിദ്ധ സിനിമ നടനാര്, ഡൈവേഴ്സ് നടത്തിയവനാര്, ആധുനിക കാലഘട്ടത്തിലെ പാട്ടിന്റെ വരികൾ പോലും നാവിന്റെ അറ്റങ്ങളിൽ ഓർമ്മിച്ചു നടക്കുമ്പോ അള്ളാഹുവിനോട് പറയണം, നാഥാ, ഉപകാരമില്ലാത്ത അറിവുകളേക്കാൾ എന്റെ കബറിൽ വെളിച്ചം നൽകുന്ന അറിവുകളെ കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണം റബ്ബേ. ഇൽമൻ നാഫിയ, എനിക്കാ പ്രകാശം വേണം റബ്ബേ. നാളെ എന്റെ മണ്ണിൽ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച് എന്നെ എന്റെ കുടുംബം ചേർത്ത് കടത്തുമ്പോ നെറ്റിലെ വിയർപ്പ് തുള്ളികളുമായി എനിക്കെന്റെ റബ്ബിനെ കണ്ടുമുട്ടണം. അതിനെന്തു വേണം? എന്റെ ജീവിതം ശുദ്ധമാവണം. ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, വേണ്ട. നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. അൻസാർ നല്ലവനാണെന്നതിന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ nanmanda പള്ളിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്താലും എന്റെ കബറിൽ എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടായിക്കൊള്ളണമെന്നില്ല. അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ലോകത്തൊരു മനുഷ്യനും കഴുകാനാവാത്ത, ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും മറക്കുള്ളിൽ കൊണ്ടുപോയി കഴുകുന്ന മക്കൾക്ക് നിങ്ങളുടെ ഗുഹ്യാവയവം വരെ കഴുകാൻ പറ്റും, വൃത്തിയാക്കാൻ പറ്റും. ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി വിസർജ്യം കളയാൻ പറ്റും. പുതുമണവാളനെ പോലെ മണവാട്ടിയെ പോലെ 3ഉം 5ഉം വെള്ളപ്പടവയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവെക്കുമ്പം നമുക്കുറപ്പാ മനുഷ്യരെ, ശരീരമേ കഴുകാൻ പറ്റിയിട്ടുള്ളൂ, ശരീരമേ വെള്ളമൊഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. ലോകത്തൊരു മനുഷ്യനും ലോകത്തൊരു കണ്ടുപിടുത്തത്തിനും കഴുകാനാവാത്ത കൽബെന്ന ഹൃദയമെന്ന ഒരു വസ്തു ഈ നെഞ്ചിന്റെ ഉള്ളിലുണ്ട് എങ്കിൽ ആ കൽബ് നന്നായി അള്ളാനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ആ കുറ്റമറ്റ മനസ്സാണ് റബ്ബ് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ഒരു നല്ല വ്യക്തിയാവാൻ പറ്റണം, നല്ലൊരു കുടുംബമാകാൻ പറ്റണം, നല്ലൊരു ഭർത്താവാകാൻ പറ്റണം. അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ കുത്തുബക്ക് കയറുമ്പോ ചില ഭർത്താക്കന്മാര് വന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ നിങ്ങളൊന്ന് പിയാപ്ലാരെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുക്കണം. ഇത് കേൾക്കുമ്പോ നമ്മൾ ചോദിക്കെന്തേ? ഒന്നുമില്ല, നല്ല പെണ്ണുങ്ങൾ തന്നെയാ, നാട്ടിലെല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും. തിങ്കളാഴ്ച നേരം വെളുത്തിട്ട് പറയും ഇന്ന മൗലവിന്റെ ഖുർആൻ ക്ലാസ്, ചൊവ്വാഴ്ച മറ്റേ മൗലവിന്റെ ഖുർആൻ ക്ലാസ്, ബുധനാഴ്ച ഇന്ന ആളുകളുടെ മീറ്റിംഗ്, വ്യാഴാഴ്ച വേറെന്തെങ്കിലും ഒരു ക്ലാസ്. നമുക്കൊരു വെള്ളം കിട്ടണമെങ്കിൽ ഹോട്ടലിൽ തന്നെ പോകേണ്ട അവസ്ഥയാ എന്ന് പറയുന്നൊരു ദീനില്ല. ഭർത്താവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നും ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗമെന്നും ഒരു ഉമ്മാക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തിരയേണ്ടത് പള്ളികളിലും മിനാരങ്ങളിലും കഅബാലയത്തിങ്കലും മാത്രല്ല, ഭർത്താവിന്റെ തൃപ്തിയില. ഒരായുസ് മുഴുവൻ കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത് ഒരു കണക്കും എഴുതി വെക്കാതെ ഒരു കുടുംബം പോറ്റുന്ന ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് അള്ളാഹുവേ നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ ഇക്കാക്കിടം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാകുമ്പോഴാ നമ്മളെ ഖുർആൻ ക്ലാസ്സിന് വിലയുണ്ടാകുന്നത്, നമ്മളെ പർദ്ദക്ക് വില ഉണ്ടാകുന്നത്, നമ്മളെ മസ്തക്ക് വില ഉണ്ടാകുന്നത്. അല്ലാതെ നാട്ടുകാർ പറയുന്നത് പോലെ നല്ല ഖുർആൻ ക്ലാസ്സിലൊക്കെ പോലുണ്ട്, പക്ഷെ നാവ് തുടങ്ങിയ വാ തുറന്ന കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും മാത്ര ആ വീട്ടിലെ മരുവക്കൊരു സ്വൈര്യല്ല, ആ വീട്ടിലുള്ളവർക്കൊരു സമാധാനല്ല എന്ന് പറയുമ്പം നാട്ടുകാർ സർട്ടിഫിക്കറ്റ് തന്നാലും മണ്ണിന്റെ അടിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല. ഇതേപോലെ നമ്മളും ഏറ്റവും നല്ല ആണ്, കപ്പട മീശയും സിക്സ് പാക്ക് ബോഡിയും ആറൊക്കെ ശമ്പളവും സിനിമാ നടന്റെ ലുക്കുള്ളവനല്ല, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ, സ്വന്തം വീട്ടിന്റെ അകത്തുള്ള പ്രാണന്റെ പാതി തന്റെ പെണ്ണിനെ അറിഞ്ഞ് മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ 114 സൂറത്തും കാണാപ്പാടം പഠിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ലാന്നാ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തിയതല്ല, ആളുകൾക്ക് ഇബാദത്തിനെ ഭംഗിയുള്ളൂ, നല്ല നിസ്കാരം, നല്ല നോമ്പ്, പക്ഷെ കുടുംബം പണക്ക് അങ്ങനെ തന്നെ, ആൾക്കാരെ മനസ്സ് നന്നാവുന്നില്ല. വാശി, ഈഗോ, പക ഒരു ഭാഗത്ത്, ആരാന്റെ പച്ചയിറച്ചി തിന്നല് മറുഭാഗത്ത്. ആലോചിച്ചു നോക്കൂ, മരം കയറാൻ അറിയുന്ന കൊരങ്ങന്റെ കയ്യിൽ ഒരു തളപ്പ കിട്ടിയതുപോലെ സോഷ്യൽ മീഡിയ എന്ന വലിയ ലോകത്ത് ആർക്കും ആരുടെയും പച്ചയിറച്ചി തിന്നാം. ഇന്നും ചിലരുടെ പുരോഗമനവും പ്രബുദ്ധരെന്നും അവകാശപ്പെടുന്നവർ പോലും തലേക്കെട്ടിന്റെ ഭംഗിയും താടിയുടെ ഭംഗിയും ശ്രദ്ധിക്കാതെ എഴുതിവിടുന്ന വൃത്തികേടുകൾ വെറുപ്പിന്റെ ഉൽപാദനത്തിനും വെറുപ്പിനെ പടർത്താനും ചിലര് പേനയുന്തിക്കൊണ്ടിരിക്കുന്നു, സോഷ്യൽ മീഡിയ ഉന്തിക്കൊണ്ടിരിക്കുന്നു. അവരും പറയുന്നു ഞങ്ങൾ ദീനാണെന്ന്. ഇതെന്ത് ദീനെന്നേ അള്ളാഹും ചോദിച്ചിട്ടുള്ളൂ. പഠിക്കുന്നവന്റെ നാവ് നന്നാവണം, പഠിക്കുന്നവന്റെ എഴുത്ത് നന്നാവണം, ഇസ്ലാമിന്റെ ചിഹ്നം വളർത്തുന്നവന്റെ പെരുമാറ്റം നന്നാവണം. ആ തിരിച്ചറിവ് നേടിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന സമയം പോലും അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. അതാണ് റബ്ബ് പഠിപ്പിച്ചതും. നിങ്ങൾക്ക് നേടുന്ന അറിവുകളോടൊപ്പം തിരിച്ചറിവോടെ നാഥനെ കണ്ടുമുട്ടാൻ പറ്റണം. അങ്ങനെ മനസ്സും ശരീരവും ഖുർആൻ കൊണ്ട് കഴുകുന്ന വെളിച്ചം കിട്ടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.